പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വന കാർണിവൽ എന്ന കഥ കേൾക്കൂ. വരുവിൻ, കാണുവിൻ മാന്യമഹാമൃഗങ്ങളെ, വന കാർണിവലിൽ പങ്കെടുക്കുവിൻ. ലോപ്പുക്കുറുക്കൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കൂട്ടുകാരെ വന്നാട്ടെ, പല പല വിദ്യകൾ കണ്ടാട്ടെ, സൂത്രവിദ്യകൾ കണ്ടു രസിക്കാം, സമ്മാനം നേടാം. വന കാർണിവലിൻ്റെ പരസ്യം കണ്ട് മൃഗങ്ങൾ കൂട്ടമായി എത്തിച്ചേർന്നു. ആദ്യ മത്സരം സൂചിയേറാണ്. പത്തു പണം കൊടുത്താൽ മൂന്ന് സൂചി കിട്ടും. കൃത്യമായി ഉന്നത്തിലെറിഞ്ഞ് ബലൂണുകൾ പൊട്ടിച്ചാൽ നൂറ് പണം സമ്മാനം. സമ്മാനം നേടിയിട്ട് തന്നെ എന്ന് പറഞ്ഞ് ജീപ്പ് കുറുക്കനും കൂട്ടുകാരും മത്സരിച്ചു. വെറുതെ പണം പോയത് മാത്രം മിച്ചം. അതിനുശേഷം വളയേറു മത്സരമാണ്. ചിപ്പുക്കുരങ്ങനും കൂട്ടുകാരും അതിലും മത്സരിച്ചു. വള പോലെ വളഞ്ഞ വളയം കൊണ്ടെറിഞ്ഞ് സമ്മാനം പിടിച്ചെടുക്കുന്ന രസകരമായ മത്സരം ലോപ്പു വിളിച്ചു പറഞ്ഞു. വള പോലെ വളയുന്ന വളയെറിഞ്ഞ് വളയത്തിൽ വീഴിച്ചു വിജയിക്കുവാൻ വളയാത്ത കൂട്ടരെ വന്നാലും വളവാങ്ങി മത്സരിച്ചാലും നിങ്ങൾ. കൂട്ടുകാർ അതിലും പങ്കെടുത്തു. നിരാശയായിരുന്നു ഫലം. ചിപ്പുക്കുരങ്ങനും ലുപ്പുക്കുരങ്ങനും ഓരോന്നിലും പണം നഷ്ടപ്പെടുത്തി മുന്നോട്ട് നടന്നു. കൊണ്ടുവന്ന പണം മുഴുവൻ തീർന്നപ്പോൾ അവർ നിരാശരായി മടങ്ങി. അടുത്ത ദിവസം അവർ ചങ്ങാതിമാരായ ശംഖുക്കുരങ്ങനെയും ലങ്കുക്കുരങ്ങനെയും കൂട്ടിക്കൊണ്ടാണ് കാർണിവലിൽ പങ്കെടുക്കാൻ പോയത്. കഴിഞ്ഞ ദിവസം പണം നഷ്ടപ്പെടുത്തി മടങ്ങിയ കൂട്ടുകാർ വരുന്നത് കണ്ടപ്പോൾ ലോപ്പുക്കുറുക്കന് സന്തോഷമായി. വരൂ വരൂ, ടിക്കറ്റുകൾ വാങ്ങൂ, മത്സരിച്ച് വിജയിക്കൂ, കുറുക്കച്ചൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. എല്ലാ കൂട്ടത്തിലെയും ടിക്കറ്റുകൾ പത്തെണ്ണം വീതം അവർ വാങ്ങിയത് കണ്ടപ്പോൾ ലോപ്പു അന്തം വിട്ടുപോയി. ചിപ്പുവിനു വേണ്ടി ആദ്യം മത്സരിച്ചത് ശംഖുവാണ്. ടക് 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 നിമിഷങ്ങൾക്കുള്ളിൽ വളയം കൃത്യമായി എറിഞ്ഞ് നാല് സമ്മാനങ്ങൾ ലഭിച്ചു. ലങ്കുവിൻ്റെ പിഴയ്ക്കാത്ത ഉന്നത്തിൽ ബലൂണുകൾ ഒന്നൊന്നായി പൊട്ടിത്തെറിച്ചു. തലേ ദിവസം പങ്കെടുക്കാത്ത മത്സരങ്ങളിലും അവർ ആവേശത്തോടെ പങ്കെടുത്തു. ലങ്കുവും ശംഖുവും നിറഞ്ഞാടി. ഒരു മണിക്കൂറിനുള്ളിൽ കട കാലിയാക്കൽ വിൽപ്പന എന്ന് പറഞ്ഞ പോലെ കാർണിവൽ കൂടാരം കാലിയായി. സമർത്ഥനെന്ന് അഹങ്കരിച്ചിരുന്ന ലോപ്പുവിൻ്റെ മുഖം വാടി.
കൂട്ടുകാർ വണ്ടി നിറയെ സമ്മാനങ്ങളുമായി മടങ്ങി. പിറ്റേന്ന് അവിടെ പ്രത്യക്ഷപ്പെട്ട ബോർഡ് കണ്ട് കൂട്ടുകാർ പൊട്ടിച്ചിരിച്ചു. ഒരാൾക്ക് ഒന്നിലേറെ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല. ഒരു ദിവസം പരമാവധി രണ്ട് ടിക്കറ്റ് മാത്രം. സമ്മാനം നേടിയവർക്ക് വീണ്ടും മത്സരിക്കാൻ അനുവാദമില്ല. നമ്മുടെ ലങ്കുവും ശംഖുവും സൂപ്പറാ അല്ലേ കൂട്ടുകാരെ? ബോർഡ് വായിച്ചുകൊണ്ട് ചിപ്പു ചോദിച്ചു. കൂട്ടുകാർ ചിരിച്ചുകൊണ്ട് തലകുലുക്കി.